Today in the morning, there is a session.
Today the morning there is a session. എന്തുവാ കടകാര്യമന്ത്രി ആ പറഞ്ഞു വെച്ചത്?
I was totally hearing the Sri V.K. Matthews and other industrial leaders were speaking. I was totally that session I was
ഇങ്ങനാണേൽ ഇത് ടോട്ടലി കൈവിട്ടു പോകും. നിക്ഷേപിക്കാൻ വന്നവരൊക്കെ നിലവാരം കണ്ട് കിട്ടിയ വണ്ടിയും പിടിച്ച് ഓടിത്തള്ളുന്ന ലക്ഷണമാ. സമ്പൂർണ്ണ സാക്ഷരതയെന്നും പറഞ്ഞ് എല്ലായിടവും പോയി ഞെളിഞ്ഞിട്ട് ഇതെന്തൊരു നാണക്കേടാ ദൈവമേ.
What is the speciality of Kerala?
അതിനി അവരുടെ വായിന്ന് കേട്ടാലേ ഇങ്ങേർക്ക് മതിയാവത്തുള്ളൂ.
What is the speciality of Kerala? It is not necessary to enlist here.
എല്ലസ്റ്റിയറോ? Illustrate എന്നായിരിക്കും ഉദ്ദേശിച്ചത്. കേരളത്തിന്റെ കടം കൈകാര്യം ചെയ്യുന്ന മഹാന. ഉഫ്.
Because you people who are here for the last 2 days,
കഴിഞ്ഞ 2 ദിവസമായിട്ട് നിങ്ങളിവിടെ ഉണ്ട് എന്നാണ് മന്ത്രി പൂങ്കുവൻ ഉദ്ദേശിച്ചത്.
you are well-known people.
എന്റെ മുടിപ്പുര അമ്മച്ചി, you are well known എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കെല്ലാം നന്നായിട്ട് അറിയാമെന്നല്ല മന്ത്രി, നിങ്ങൾ അറിയപ്പെടുന്നവരാണെന്ന. ഇതിനേക്കാ ഭേദം ശിവൻകുട്ടിയണ്ണനായിരുന്നു. അവിടെ ഇരുന്നത് കേൾക്കേണ്ടി വന്ന മലയാളികളുടെ അവസ്ഥ, പറയുന്ന ആൾക്ക് ഉളുപ്പില്ലേലും അവര് നാറി അഴുകിക്കാണും.
This is the second government. For the last 9 years, we are continuously in the government, and
ഉഫ്. ഈ പങ്കെടുത്ത മലയാളം അറിയാൻ വയ്യാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് നിലവാരമുള്ള ഒരു നന്ദി പ്രകാശനം എഴുതി തരാൻ ആരും ഇല്ലായിരുന്നു അണ്ണാ നിങ്ങൾക്ക്?
there is a stability in the policies of the state.
ആ ഒരു നുണ മാത്രം തെറ്റില്ലാതെ വൃത്തിയായിട്ട് പറഞ്ഞു. ഇവിടുത്തെ നയങ്ങൾക്കൊക്കെ നല്ല സ്ഥിരതയാണല്ലോ, പ്രത്യേകിച്ച് നിങ്ങളുടെ നയങ്ങൾക്ക്. ഇപ്പൊ പറയുന്നത് 10 മിനിറ്റ് കഴിയുമ്പോ അതുപോലെ നേരെ തിരിച്ചു മാറ്റി പറയും. സായിപ്പിനെ കാണുമ്പം കവാത്ത് മറക്കുന്നതാണ് കൂടെ ഉള്ളത് അത്രേ. Stability in policy. സ്വകാര്യ സർവകലാശാലകളുടെ കാര്യത്തിൽ നമ്മുടെ നയം മാറ്റം ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായിട്ട് മുന്നിൽ തന്നെ ഉണ്ടല്ലോ അല്ലേ മന്ത്രി? കഷ്ട.
Basic infrastructure is developed.
Infrastructure is developed. ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേർ ഇംഗ്ലീഷിനോട് ഇതിനേക്കാൾ നീതി കാണിക്കും. ഹാസും ഹാവും ഒന്നും കണ്ടിട്ട് പോലും ഇല്ലായിരിക്കും അല്ലേ? കുറെ പേരിപ്പം ന്യായീകരിക്കും, സ്പോക്കൺ ഇംഗ്ലീഷിന് ഗ്രാമർ വേണ്ട, മന്ത്രിയാണെന്ന് കരുതി ഇംഗ്ലീഷ് നന്നായിട്ട് പറയാൻ അറിഞ്ഞിരിക്കണമെന്ന് നിർബന്ധമുണ്ടോ? ഇല്ല, സമ്മതിച്ചു. ഇത്രയും വിദേശ രാജ്യങ്ങളിൽ നിന്ന് വരുന്ന വ്യവസായ പ്രമുഖരെ ഇരുത്തിക്കൊണ്ട് ഇത്രയും വലിയൊരു പ്രോഗ്രാമിൽ നാട് ഭരിക്കുന്ന മന്ത്രിമാർ കുറച്ച് നിലവാരത്തോടെ സംസാരിക്കേണ്ടതിന്റെ ഗൗരവം എന്താണെന്നേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. ഈ സാധനമൊക്കെ കൈ വെച്ചോണ്ടല്ലേ ഇവർ കേരളത്തിന് വേണ്ടി വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കുന്നത്. മരുന്നിന് പോലും ഒരെണ്ണമില്ല. അര ഡസനോളം ഡോക്ടറേറ്റുകാരുണ്ട്. അതൊക്കെ ഇതിനേക്കാൾ അബദ്ധം.
The national highway which is connected from the border of the Kasargod, the border of Karnataka, the Kasargod area to the To
ഇതെങ്ങനെ പറഞ്ഞെന്ന് അവസാനിപ്പിക്കണ്ണ അവസ്ഥ.
Our road standard is not less than the quality of any international road now.
ആ, ഇവിടുത്തെ റോഡുകൾ ഇന്റർനാഷണൽ റോഡുകളേക്കാൾ ലെസ് ദാൻ അല്ല, പിന്നെയോ ഗ്രേറ്റർ ദാനും ഈക്വൽ ടുവും ആണ്. അണ്ണൻ അറിയാതെ പെട്ടെന്ന് കണക്ക് ക്ലാസ്സിലോട്ട് പോയി കേട്ടോ. ഇവിടെ ഒരു സാധനവും നാഷണൽ അല്ല, എല്ലാം ഇന്റർനാഷണൽ നിലവാരമുള്ളതാണെന്ന് വന്നവർക്ക് ഇതിനോടകം മനസ്സിലായിട്ടുണ്ടെണ്ണ. വധിച്ചത് മതി അവരെ, പ്ലീസ്.
After the initial
ആ പോരട്ടെ, ഇത്ര ഒപ്പിച്ചില്ലേ അണ്ണ, അണ്ണനെ കൊണ്ട് പറ്റും. ചിന്ത ചേച്ചിയും ബിന്ദു ചേച്ചിയൊക്കെ മനസ്സിൽ ധ്യാനിച്ച് തട്ടിക്കോ.
The largest port in this part of the world is here in Kerala, that is in Trivandrum, in Vizhinjam.
In അറബിക്കടൽ എന്നൂടി പറയായിരുന്നു. In world, in Kerala, in Trivandrum, in വിഴിഞ്ഞം. പക്ഷെ ഇന്ത്യ ഇല്ല ഇക്കൂട്ടത്തിൽ. ഏതായാലും ഇത് കേട്ട് മതിയായി. ഇനിയും കേട്ടാൽ രാത്രി ഉറക്കഗുളിക കഴിച്ചാൽ പോലും ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥയായിപ്പോവും. അപ്പോൾ നമ്മുടെ പിഴ, നമ്മുടെ പിഴ, നമ്മുടെ വലിയ പിഴ എന്ന് ഉച്ചത്തിൽ പറഞ്ഞ് എല്ലാവരും തലയ്ക്കടിച്ചുകൊണ്ട് പിരിഞ്ഞു പോകുക. ശിബുരാത്രി.